കുഞ്ഞുരാമായണം എന്ന ആദ്യ സിനിമയിലൂടെ തന്നെ സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ ശ്രദ്ധ നേടിയ സംവിധായകനാണ് basil joseph. പുതുമയുള്ള വ്യത്യസ്ത അവതരണ ശൈലിയിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാൻ basil ജോസഫിന് കഴിഞ്ഞു. രണ്ടാമത്തെ ചിത്രമായ ഗോദയും വലിയ വിജയമായതോടെ Malayalam ത്തിലെ പ്രോമിസിംഗ് ഡയറക്ടർമാരുടെ ലിസ്റ്റിൽ പേര് നേടാൻ ബേസിലിന് കഴിഞ്ഞു. എന്നാൽ സംവിധാനത്തോടൊപ്പം തന്നെ ഇതിനിടയിൽ ചെറിയ കഥാപാത്രങ്ങളായി അഭിനയത്തിലും ബേസിൽ പരീക്ഷണം നടത്തുന്നുണ്ടായിരുന്നു. അപ്പ് ആൻഡ് ഡൗൺ, മുകളിൽ ഒരാളുണ്ട്, ഹോംലി മീൽസ്, റോസാപ്പൂ, പടയോട്ടം തുടങ്ങിയവയെല്ലാം അവയിൽപ്പെടുന്നവയായിരുന്നു. എന്നാൽ മെല്ലെ മെല്ലെ Malayalam ത്തിലെ തിരക്കുള്ള ഹാസ്യതാരമായി മാറാനും ബേസിലിന് കഴിഞ്ഞു. ഇതിനിടയിൽ Malayalam ത്തിലെ ആദ്യത്തെ സൂപ്പർ ഹീറോ ചിത്രമായ മിന്നൽ മുരളി കൂടെ പ്രഖ്യാപിച്ചതോടെ ഒരു സംവിധായകൻ എന്ന നിലയിൽ കേരളത്തിന് പുറത്തും ബേസിലിന്റെ സിനിമകൾ ശ്രദ്ധ നേടി. OTT റിലീസിന് ശേഷം മിന്നൽ മുരളി വലിയ സ്വീകാര്യത നേടിയതോടെ ഹിറ്റ് മേക്കർ സംവിധായകരിൽ ഒരാളായ ബേസിൽ പിന്നീട് പൂർണ്ണമായി അഭിനയത്തിൽ ഫോക്കസ് ചെയ്യുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. ഹാസ്യ കഥാപാത്രങ്ങളിൽ നിന്ന് നായകനിലേക്കുള്ള കൂടുമാറ്റം ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ജാനേമൻ എന്ന ചിത്രത്തിലൂടെ പ്രധാന കഥാപാത്രമായി ബേസിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയപ്പോൾ സിനിമ വലിയ വിജയമായി മാറി. കോമഡി വേഷങ്ങളിൽ മാത്രം ഒതുങ്ങിയിരുന്ന ബേസിലിന്റെ മികച്ച പ്രകടനം കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന സിനിമയിലൂടെ മലയാളികൾ കണ്ടു. അധികം വൈകാതെ തന്നെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട നടന്മാരിൽ ഒരാളായി മാറിയ ബേസിൽ തുടരെ തുടരെ വിജയ ചിത്രങ്ങളുടെ ഭാഗമാവുന്ന കാഴ്ചയാണ് Malayalam സിനിമ കണ്ടത്. ഒരു ഷോർട്ട് ഫിലിമിലൂടെ വിനീത് ശ്രീനിവാസന്റെ സഹസംവിധായകനായി കരിയർ തുടങ്ങിയ ആ കൊച്ചുപയ്യൻ പെട്ടെന്ന് തന്നെ Malayalam ത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. പാൽത്തു ജാൻവർ, ഫാലിമി, ജയ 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 ഹേ തുടങ്ങി നായകനായി എത്തിയ എല്ലാ ചിത്രവും ഹിറ്റ് ചാർട്ടിൽ കയറ്റിയ ബേസിൽ ജനപ്രിയ നായകരിൽ ഒരാളായി ഇതിനോടകം മാറിയിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ സൂപ്പർ സ്റ്റാറുകൾ കളം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ തൻ്റെതായ സ്ഥാനം ഒരു യുവനടൻ ഉണ്ടാക്കിയെടുക്കുക എന്നത് ഒട്ടും നിസ്സാരമല്ല. ഒരേ സമയം മികച്ച സംവിധായകനായും നടനായും മാറാൻ ബേസിലിന് സാധിക്കുന്നു എന്നതാണ് ബേസിലിനെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. ഇപ്പോൾ തിയേറ്ററിൽ തകർത്തോടുന്ന സൂക്ഷ്മദർശിനി എന്ന സിനിമയ്ക്ക് ലഭിക്കുന്ന സ്വീകാര്യതയ്ക്കും basil joseph എന്ന കുഞ്ഞു ബ്രാൻഡ് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. തുടരെ തുടരെ മിനിമം ഗ്യാരണ്ടി ചിത്രങ്ങളുടെ ഭാഗമാവുന്ന basil ജോസഫും 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചു വരുന്ന നസ്രിയയും ടെക്നിക്കൽ സൈഡിലുള്ള പ്രഗത്ഭരായ ആളുകളുമെല്ലാം സൂക്ഷ്മദർശിനിക്ക് കാത്തിരിക്കാനുള്ള കാരണങ്ങളായിരുന്നു. മുമ്പൊന്നും കാണാത്ത വിധത്തിലുള്ള ക്യാരക്ടറൈസേഷൻ കൊണ്ടുവരാൻ basil joseph ശ്രമിച്ചിട്ടുണ്ട്. മാനുവൽ എന്ന കഥാപാത്രത്തെ വൃത്തിയായി അദ്ദേഹം സ്ക്രീനിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. കുറച്ചു കാലം മുമ്പ് ഇറങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഫഹദ് ഫാസിൽ പോലൊരു നടനിലേക്ക് പോകേണ്ട കഥാപാത്രമാണ് ബേസിൽ അതിമനോഹരമായി അവതരിപ്പിച്ചിട്ടുള്ളത്. വ്യത്യസ്ത കഥാപാത്രങ്ങൾ തന്നാൽ ഞെട്ടിക്കുമെന്ന് തെളിയിക്കുകയാണ് ബേസിൽ. ഗുരുവായൂരമ്പല നടയിൽ, വർഷങ്ങൾക്ക് ശേഷം, അജയന്റെ രണ്ടാം മോഷണം, വാഴ എന്നിവയെല്ലാം ഈ വർഷം ഇറങ്ങിയ basil joseph ചിത്രങ്ങളാണ്.
ഇവയെല്ലാം വിജയചിത്രങ്ങളാണെന്ന് മാത്രമല്ല ഈ വർഷം വലിയ സാമ്പത്തിക നേട്ടം സ്വന്തമാക്കിയ സിനിമകളുമാണ്. ഇതിലേക്കുള്ള ലേറ്റസ്റ്റ് എൻട്രിയാണ് സൂക്ഷ്മദർശിനിയും. മരണമാസ്, പ്രാവിൻകൂട് ഷാപ്പ്, പൊന്മാൻ തുടങ്ങി പ്രതീക്ഷയുള്ള സിനിമകളാണ് ബേസിലിൻ്റെതായി ഇനി പുറത്തിറങ്ങാനുള്ളത്. തുടർച്ചയായി സൂപ്പർ ഹിറ്റുകൾ തന്ന് ഹിറ്റ് മെഷീനായി മാറുമ്പോഴും അജയന്റെ രണ്ടാം മോഷണം പോലുള്ള സിനിമകളിലൂടെ ചെറിയ കഥാപാത്രങ്ങളെയും അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. സിനിമ സ്വപ്നം കണ്ടു നടക്കുന്ന ഒരു സാധാരണക്കാരന് തീർച്ചയായും പ്രചോദനമാക്കാവുന്ന വ്യക്തിയാണ് ബേസിൽ ജോസഫിൻ്റേത്. സൂപ്പർ ഹിറ്റ് സിനിമകൾ പോലെ മനോഹരമാണ് Malayalam ത്തിലെ തിരക്കുള്ള നടനും സംവിധായകനുമായി മാറിയ basil എന്ന വയനാടുകാരന്റെ കഥയും. മിന്നൽ മുരളിയുടെ രണ്ടാം ഭാഗമടക്കമുള്ള വലിയ സിനിമകൾ ഇനിയും സംവിധായകൻ ബേസിലിൽ നിന്ന് വരുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ.